മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയ്ക്കെതിരെ വിമർശനവുമായി UDFഉം ബിജെപിയും. വലിയ രാഷ്ട്രീയ ആയുധമാക്കുകയാണ് പ്രതിപക്ഷം. MG പ്രതീഷാണ് ചേരുന്നത് വിവരങ്ങളുമായി. പ്രതീഷ്, തുടക്കം മുതൽ ഈ വിദേശയാത്രയിൽ വലിയ വിമർശനങ്ങൾ വരുന്നുണ്ട്. ഇതിപ്പോൾ ഈ ഒരു സ്പോൺസേഡ് യാത്രയാണ്. അതങ്ങനെയാണെങ്കിൽ ആ സ്പോൺസർ ആരാണെന്ന് വ്യക്തമാക്കണം. ഈ രീതിയിലാണ് പോകുന്നത്. മറ്റെന്തെല്ലാം വിമർശനങ്ങളാണ് ഇപ്പോൾ ഈ നിമിഷത്തിൽ വരുന്നത്?
അസ്മിത, മുഖ്യമന്ത്രിയുടെ വിദേശ യാത്രയെ ചൊല്ലി രാഷ്ട്രീയ വിവാദം കൊഴുക്കുകയാണ്. പ്രതിപക്ഷം ഒന്നടങ്കം ഈ യാത്രയെ എതിർത്തുകൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെ വലിയ വിമർശനം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നു. BJP പ്രധാനമായും ഉന്നയിക്കുന്നൊരു കാര്യം, ഈ സംസ്ഥാനത്ത് വലിയ പ്രതിസന്ധി നിലനിൽക്കുമ്പോൾ മുഖ്യമന്ത്രി ഒരു ദീർഘനാളത്തേക്ക് വിദേശയാത്ര പോയി, പദവി മറ്റൊരാൾക്കും കൈമാറാതെയാണ് മുഖ്യമന്ത്രി പോയത്. മാത്രമല്ല, ഇത് സ്പോൺസർഷിപ്പ് യാത്രയാണോ, അങ്ങനെയെങ്കിൽ ആ യാത്ര ആര് സ്പോൺസർ ചെയ്തു എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്നതാണ് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കൂടിയായ വി മുരളീധരൻ രാവിലെ ആവശ്യപ്പെട്ടത്. പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസും ഈ പദവി പോലും കൈമാറാതെ പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണെന്നും ഇതിൽ കൃത്യമായൊരു നിലപാട് മുഖ്യമന്ത്രിയും പാർട്ടിയും വ്യക്തമാക്കണമെന്നുമാണ് BJP ആവശ്യപ്പെടുന്ന കാര്യം. ഇതിന് പിന്നാലെ തന്നെ മുഖ്യമന്ത്രിയെ കടന്നാക്രമിച്ച് കെ സുധാകരനും രംഗത്ത് വന്നു. മുഖ്യമന്ത്രി ഒളിച്ചോടുകയാണ് ചെയ്തത്. ഉത്തരവാദിത്തം നിറവേറ്റാതെ മുഖ്യമന്ത്രി ഇവിടെ നിന്ന് ഒളിച്ചോടി. ഇത് സ്പോൺസർഷിപ്പ് യാത്രയാണെന്ന് സംശയിക്കുന്നു. ഇതിന് മറുപടി പറയണമെന്നും കെ സുധാകരനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ഈ ആരോപണങ്ങൾ പൂർണ്ണമായും CPM തള്ളുന്നുണ്ട്. ഇന്ന് രാവിലെ EP Jayarajan പ്രതികരിച്ചത് കൃത്യമായി ചട്ടങ്ങൾ പാലിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോയത്. അതൊരു സ്വകാര്യ സന്ദർശനമാണ്, അത് പാർട്ടിക്ക് അറിവുള്ളതാണെന്നും അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ പരസ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നുമാണ് EP Jayarajan പ്രതികരിച്ചത്. അപ്പോഴും ഈ യാത്രയുടെ ചെലവ് ആര് വഹിക്കുമെന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിൽ നിന്ന് EP Jayarajan ഒഴിഞ്ഞു മാറുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ യാത്രയെ ചൊല്ലി വലിയ വിവാദം ഇപ്പോൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. 21-ാം തീയതി ആയിരിക്കും മുഖ്യമന്ത്രി തിരിച്ചെത്തുക. അതിനുശേഷം മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഈ ഔദ്യോഗിക വാർത്താക്കുറിപ്പ് പോലും ഇറക്കിയിട്ടില്ല. അതിന് സർക്കാർ തന്നെ നൽകുന്നൊരു വിശദീകരണം, ഇത് സ്വകാര്യ സന്ദർശനമാണ്, അതുകൊണ്ട് തന്നെ അത് ഔദ്യോഗിക യാത്ര വാർത്താക്കുറിപ്പായി ഇറക്കേണ്ട കാര്യമില്ല എന്നൊരു വിശദീകരണം നൽകുന്നുണ്ട്. മറ്റൊരു ആക്ഷേപം ഇതിനെതിരെ ഉയരുന്നത്, മറ്റ് സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സമയമാണ്. മുതിർന്ന PB അംഗങ്ങളായ സീതാറാം യെച്ചൂരിയും പ്രകാശ് കാരാട്ടും പല സംസ്ഥാനങ്ങളിലും തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോകുന്നു. പക്ഷേ ഇടതുപക്ഷത്തിന്റെ ഏക മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോകാതെ ആ ഒരു ഘട്ടത്തിൽ വിദേശയാത്രയ്ക്ക് പോകുന്നത് അനൗചിത്യമെന്ന ഒരു വിമർശനമാണ് ഉയരുന്നത്. മാത്രമല്ല, ഇന്ത്യ മുന്നണിക്ക് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രചരണത്തിനിറങ്ങുന്നതിന്റെ പരിമിതി കൊണ്ടാണ് ഇവിടെ നിന്ന് മാറി നിൽക്കുന്നതെന്നും ഒരു വിഭാഗം ആരോപിക്കുന്നുണ്ട്. എന്തായാലും ഈ ആരോപണങ്ങളെ പൂർണ്ണമായും തള്ളുകയാണ് ഒരു വശത്ത് CPI.
ചട്ടങ്ങൾ പാലിച്ചാണ് വിദേശയാത്ര എന്ന് CPIM വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോഴും വലിയ രീതിയിലുള്ള രാഷ്ട്രീയ വിവാദമാവുകയാണ്. പ്രതിപക്ഷം ആ രീതിയിൽ തന്നെ അതിനെ ഒരു ആയുധമാക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. MG പ്രതീഷാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.